ആത്മീയത എന്ന് പറയുമ്പോൾ നമുക്ക് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പിന്നെ ഫ്രീഡത്തിൻ്റെയും സാക്ഷാത്കാരത്തിൻ്റെയും ഒക്കെ ഒരു പാതയാണ്. ഒരിക്കലും അത് ഈ നമ്മളെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. എന്നാൽ ഇതിനെ വേണ്ട വിധം ശരിയായി മനസ്സിലാക്കി എടുക്കാതെ മനസ്സിനെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് പോകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഒരുപാട് പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള കൺഫ്യൂഷൻസും മിസറികളുമെല്ലാം. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ആധ്യാത്മിക രംഗത്ത് നമ്മളിപ്പോൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ഒരു കോൺഷ്യസ്നെസ്സിൻ്റെ തലം അത് വളരെ ലോജിക്കലായിട്ടുള്ള റാഷണലായിട്ട് നമുക്കെല്ലാം ചിന്തിക്കാനും എല്ലാവർക്കും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു തലം. അടുത്തത് ഈ പറയുന്ന ഒരു ഇറാഷണലായിട്ടുള്ള ഒരു തലം, അതായത് നമുക്ക് ബുദ്ധിക്ക് നിരക്കാത്ത ഒരു വളരെ സൈക്കിക് ആയിട്ടുള്ള ഇമോഷണലായിട്ടുള്ള മിസ്റ്റിക് ആയിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഒരു മണ്ഡലം. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും പല രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നീട് ഒരു എന്താ പറയുന്ന ഒരു സൂപ്പർ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു തലം, പിന്നെ ബിയോണ്ടായിട്ട് നമുക്ക് വർണ്ണനാതീതമായിട്ടുള്ള തലം. അപ്പൊ ഇങ്ങനെ ഈ എല്ലാ തലങ്ങളെയും കുറിച്ച് സംസാരിച്ച് വരുമ്പോഴാണ് ഈ പല തരത്തിലുള്ള ഈ പിന്നെ വിശദീകരണങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് നമ്മളെ ഒരുപാട് തരത്തിൽ പല രീതിയിൽ ഇങ്ങനെ പല തരത്തിൽ പല ഗുരുക്കന്മാരൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഇപ്പോൾ ഓരോരുത്തരും അവർ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന തലത്തിനനുസരിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ പല മതങ്ങൾ അത് ഓ മനസ്സിൻ്റെ ഓരോ തലത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ചിലർ സൂക്ഷ്മ മണ്ഡലങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, ചിലർ ചില സാധനങ്ങളെക്കുറിച്ചായിരിക്കും, ചിലർ സാക്ഷാത്കാരത്തെക്കുറിച്ചായിരിക്കാം. അങ്ങനെ മൈൻഡിൻ്റെ പല തലങ്ങളിൽ സംസാരിക്കുമ്പോഴാണ് ഈ പല രീതിയിലുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടാകുന്നത്. കൂടാതെ ഇത് ആന്തരിക തലമായതുകൊണ്ട് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഭാവനയും അവരുടെ അവസ്ഥകളും എല്ലാം ഇതിന് മിങ്കിൾ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതെല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ വ്യത്യസ്തതയിൽ ഒരു ഏകത്വം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇത്രയും വ്യത്യസ്തവും വിശാലവുമാണ് ആത്മീയത എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത്. പിന്നെ അപ്പോൾ ഈ ഇത്രയും കൺഫ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ സയൻറ്റിഫിക് ആയിട്ട് ഈ ലോവസ്റ്റ് ആയിട്ടുള്ള വളരെ ലോജിക്കലായിട്ടുള്ള തലത്തിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ എത്തീസ്റ്റുകളായാലും വളരെ റാഷണലായിട്ടൊക്കെ സംസാരിക്കുന്നവർ ഈ ആത്മീയത മൊത്തം തട്ടിപ്പാണെന്ന് പറയാൻ കാരണം ആത്മീയ രംഗത്ത് തന്നെ ഈ പല രീതിയിലുള്ള വിശദീകരണങ്ങൾ ഉണ്ടായിരിക്കുകയാണ്, പല തലത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഈ ഇതിനെ എല്ലാം കൂടെ ഈ അനുഭവ തലത്തിൽ വികസിക്കാത്ത ആൾക്കാരെല്ലാം കൂടെ എടുത്തു വെച്ച് ഇങ്ങനെ പുസ്തക വായനയിലൂടെ സംസാരിക്കുമ്പോഴാണ് ഇതൊരു കൺഫ്യൂഷനായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് പടിപടിയായിട്ട് അനുഭവ തലത്തിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ വികസിച്ച് വരണം എന്ന് നമ്മൾ പറയുന്നത്. കൂടാതെ ഇപ്പോൾ ഈ മനസ്സിൻ്റെ പല തലങ്ങളിലാണ് ഈ പലതരത്തിലുള്ള വിശദീകരണങ്ങൾ നിൽക്കുന്നതെങ്കിൽ പരമമായ ദൈവത്തിൻ്റെ സത്യമായ ആ ആ ആ തലത്തിലേക്ക് കടക്കാൻ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങളെല്ലാം. അതായത് വളരെ സിമ്പിളായിട്ടുള്ള സ്നേഹമെന്ന ഒരു സത്യവും.